വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ. എൻ. എ. നസീർ. പാഠസംഗ്രഹം. എൻ. എ. നസീർ കാടിന്റെ വന്യതയിലേക്ക്, അതിന്റെ നിഷ്കളങ്കതയിലേക്ക് നടത്തിയ ഓരോ യാത്രയും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. പെരുമഴയിലും മഴവെള്ളപ്പാച്ചിലിലും നഷ്ടപ്പെട്ടുപോകാതെ മരങ്ങളെ മണ്ണിനോട് ചേർത്തുനിർത്തുന്നത് വേരുകളാണെന്ന് ഓർമിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ലേഖനം ആരംഭിക്കുന്നത്. നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് ഭൂമി ഓരോ മരത്തെയും തന്നിലേക്ക് ചേർത്തുവച്ചിരിക്കുന്നത്. വേരുകൾ കൊത്തിയകറ്റുമ്പോഴും ഭൂമി തുരന്ന് അത് പുറത്തിടുമ്പോഴും വീഴുന്നതിനു തൊട്ടുമുമ്പ് വൃക്ഷത്തിന്റെ ദയനീയമായ നിൽപ്പുണ്ട്. അത് ചുറ്റിലും തന്നോടൊപ്പം വളർന്ന കൂട്ടുകാരെ അവസാനമായി ഒന്നു നോക്കുന്നു. പിന്നീട് ആർത്തലച്ച് മണ്ണിലേക്ക് വീഴുന്നു. മഴക്കാടിന്റെ അടിത്തട്ടിൽ നിറയെ വേരുകളാണ്. കൊഴിഞ്ഞുവീണ ഇലകൾ പുതച്ചുറങ്ങുന്ന വേരുകൾ. ഇലകൾ വേരുകളെ തേടിച്ചെല്ലുന്നു. വേരുകളിലൂടെ വീണ്ടും മരത്തിലെത്തി അവ പുനർജനിക്കുന്നു. വയനാട്ടിലെ കുറുവദ്വീപുകളിൽ പുഴയെ തേടിച്ചെല്ലുന്ന വേരുകൾ കാണാം. അവ ദ്വീപിനെ ദൃഢപ്പെടുത്തുന്നു. മഴയുടെ നനവും പുഴയുടെ കുളിരും ഈ വേരുകളിലൂടെ തൊട്ടറിയാം. വലിയ ചീനിവൃക്ഷങ്ങളുടെ വേരുകൾ തായ്തടിയിൽ നിന്ന് പടർന്ന് ഉയരത്തിൽ ഭിത്തിപോലെ നിൽക്കും. രണ്ടു വേരുകൾക്കിടയിൽ പ്രകൃതി തീർക്കുന്ന ഈ കിടക്കയിൽ അഞ്ചും ആറും പേർക്ക് സുഖമായി കിടന്നുറങ്ങാം. ഒരിക്കൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് വലിയ വൃക്ഷത്തിന്റെ ഉയരം കണ്ണുകളിൽ നിറഞ്ഞത്. ഓരോ വൃക്ഷവും വേരുകളിലൂടെ ആകാശത്തോളം ഉയർന്നുനിൽക്കുന്നു. അതാസ്വദിക്കണമെങ്കിൽ നാം വേരുകൾക്കൊപ്പം ഭൂമിയോളം താഴണം. വേരുകളിലൂടെയായിരിക്കും ഭൂമിക്ക് ആകാശത്തെ തൊടാനാകുന്നത്. വേരുകൾ കൊണ്ട് മരങ്ങൾ ചുറ്റും അതിരുകൾ തീർക്കുന്നു. അതിനിടയിൽ മറ്റു ജീവജാലങ്ങൾക്ക് വളർന്നുവരാനും ജീവിച്ചുപോകാനുമുള്ള മറ്റൊരു ലോകമാണ് ഇവിടെ രൂപംകൊള്ളുന്നത്. മണ്ണിനെ പിടിച്ചുനിർത്തുന്ന വേരുകളെ മനുഷ്യൻ വേണ്ടത്ര ഗൗരവത്തിലെടുക്കുന്നില്ല. രോഗങ്ങളെ മാത്രം ഭയന്നു ജീവിക്കുന്ന നമുക്ക് കാട്ടുചോലയിലെ ജലം, മണ്ണ്, വായു, സൂര്യപ്രകാശം, കാറ്റ്, മഴ ഒക്കെ അന്യമാണ്. വേരുകളെ, കാടിന്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞ അരുണാചലത്തെ കണ്ടത് എഴുത്തുകാരൻ ഓർമിക്കുന്നു. വേരുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഔഷധമൂല്യം അറിയാമായിരുന്ന കാണിക്കാരൻ അരുണാചലം വേരുകളിലൂടെ നിരവധി ജീവിതങ്ങൾ തിരിച്ചുപിടിച്ചിട്ടുണ്ട്.
അടിച്ചിൽത്തൊട്ടിയിൽ അരുണാചലമില്ലാതായതോടെ അസുഖം വന്നാൽ എല്ലാവരും ഡോക്ടർമാരെ തേടിപ്പോകാൻ തുടങ്ങി. ഔഷധസസ്യങ്ങളേറെയുള്ള ചിന്നാർ മുൾക്കാടുകളിൽ ഒരു കാലത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള വൈദ്യന്മാർ വന്നുപോയിരുന്നു. ഈ കാട്ടിൽ എപ്പോഴും ചുറ്റിക്കറങ്ങുന്ന ഉടുമ്പുമാരിക്ക് വേരുകളുടെ മഹിമ തിരിച്ചറിയാം. പെരുമ്പാവൂരിലെ ഇരിങ്ങോൾക്കാവ് വലിയ അത്ഭുതത്തോടെയാണ് ലേഖകൻ കണ്ടത്. നഗരമധ്യത്തിൽ വിശുദ്ധമായി സൂക്ഷിക്കുന്ന ഹരിതയിടം. കഴിഞ്ഞ കാലത്ത് നഗരങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു എന്നതിനുള്ള തെളിവ്. വേരുകളുടെ ആഹാരം തേടിയുള്ള യാത്രകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മണ്ണിലേക്ക് ഊർന്നുവീഴുന്ന ഒരില പോലും വേരുകൾക്കുവേണ്ടിയാണല്ലോ മണ്ണടരുകളിലേക്ക് താണുപോകുന്നതെന്ന് തോന്നും. ഭൂമിയിലേക്ക് നാം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കൂടുകൾ എത്രമാത്രം തടസ്സങ്ങളാണ് വേരുകളിലുണ്ടാക്കുന്നത് എന്ന് അപ്പോൾ മനസ്സിലാകും. ഭൂമിയുടെ ആഴത്തിൽ നിന്ന് വേരുകൾ പിഴുതുകളയുമ്പോൾ ഭൂമിയെ ഭദ്രമായി കെട്ടിവച്ചിരിക്കുന്ന വേരുകളാണ് അറുത്തുമാറ്റുന്നത്. എല്ലാത്തിന്റെയും നിലനിൽപ്പ് ഭൂമിയിലേക്ക് ആഴത്തിൽ പിടിച്ചുനിർത്തുന്ന വേരുകളിലാണ്. നമ്മുടെ നാട്ടുവൃക്ഷങ്ങളുടെ വേരുകൾക്ക് ഭൂമിയിലെ ഈർപ്പം നിലനിർത്താനും ജലം ശേഖരിച്ചുവെക്കാനുമുള്ള കഴിവുകളുണ്ട്. കേരളം ഇവിടെ ശേഷിക്കുന്ന മരങ്ങളിലെ വേരുകളുടെ ബലത്തിലാണ് നിൽക്കുന്നത്. ഓരോ വേരും പിഴുതെറിയുമ്പോൾ നാം നമ്മുടെ വേരുകൾ തന്നെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോളതാപനവും പ്രകൃതിക്ഷോഭവും പച്ചയിലേക്കും അവയുടെ വേരുകളിലേക്കും തിരിച്ചു നടക്കാനാണ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.